നിങ്ങളുടെ കുട്ടി അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, നിങ്ങളുടേതല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളുടെ ആരെങ്കിലും മക്കൾ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. മറ്റൊന്നുമല്ല, ആറാം ക്ലാസ് മുതൽ +2 വരെ നവോദയ വിദ്യാലയങ്ങളുണ്ട്. അതിലേക്കുള്ള അഡ്മിഷന് വേണ്ടി അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ആ അപേക്ഷ കൊടുക്കേണ്ട സമയമാണിപ്പോൾ. നവോദയ വിദ്യാലയം എന്താണെന്ന് അറിയാത്തവർക്ക് ജസ്റ്റ് ഒന്ന് പറയാം. നവോദയ വിദ്യാലയം എന്ന് പറഞ്ഞാൽ ആറാം ക്ലാസ് മുതൽ +2 വരെ മുഴുവൻ സൗജന്യമായി റെസിഡൻഷ്യലായി സർക്കാർ പഠിപ്പിക്കുന്നതാണ്. ഓരോ ജില്ലയിലും ഓരോ സ്കൂളാണ് ഉണ്ടാവുക. അതിൽ യൂണിഫോം, ഭക്ഷണം, താമസം എല്ലാം ഫ്രീ ആണ്. അതോടൊപ്പം ഏറ്റവും ബെസ്റ്റ് ഫാക്കൽറ്റിയുടെ ക്ലാസ്സുമാണ്. 6 മുതൽ +2 വരെ കഴിയുമ്പോഴേക്കും നമ്മുടെ കുട്ടിയുടെ എഡ്യൂക്കേഷൻ്റെ ഭാഗം നമ്മൾ നോക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത് കിട്ടണമെങ്കിൽ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഒരു റിട്ടൺ ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റിന് വേണ്ടിയുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ആ ടെസ്റ്റിന് വേണ്ടിയുള്ള ഒരു ഹെൽപ്പ് ഡെസ്ക് MTEES Academy സൗജന്യമായി നൽകുന്നുണ്ട്. അതിൻ്റെ നമ്പറാണ് ഈ കാണുന്നത്. ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട, അപേക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിയാം. അതോടൊപ്പം ഈ നവോദയ എൻട്രൻസ് ടെസ്റ്റ് എഴുതുന്നതിന് വേണ്ടിയിട്ട് ശരിക്കും ഒരു കോച്ചിങ് ആവശ്യമാണ്. അങ്ങനെയുള്ള ഒരു കോച്ചിങ്ങും MTEES Academy നൽകുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ റിസൾട്ടുള്ള, ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് നവോദയയിൽ അഡ്മിഷൻ വാങ്ങിച്ചു കൊടുക്കുന്നത് MTEES അക്കാഡമിയാണ്. അതുകൊണ്ട് MTEES അക്കാഡമിയുടെ അത്തരം കാര്യങ്ങളിൽ കോച്ചിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയും ഇനി അപേക്ഷിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾക്കാണെങ്കിലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കുട്ടിയുടെ ഭാവി ശോഭനമാവട്ടെ. Thank you.